You can win എന്ന പുസ്തകത്തിൽ ജോ എന്ന മരം വെട്ടുകാരന്റെ കഥ പറയുന്നുണ്ട്. അഞ്ച് വർഷമായി ഒരു കമ്പനിയിൽ മരം വെട്ടിക്കൊണ്ടിരുന്ന ജോ ഒരു രൂപ പോലും സാലറി വർധനവില്ലാതെ അതേ പണിയെടുത്തുകൊണ്ടിരിക്കുക. അതേ സമയത്ത് ബില്ലൻ എന്ന പുതിയ വർക്കർ വരികയും ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും സാലറി കൂട്ടിക്കൊടുക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ജോ മാനേജറോട് പോയി ചോദ്യം ചെയ്യുകയാണ്, എനിക്ക് സാലറി ഇൻക്രിമെന്റ് ഇല്ല, എന്തുകൊണ്ട് പുതിയ ആൾക്ക് കൊടുത്തു? മാനേജർ പറയുന്നുണ്ട്, ജോ എന്നാണോ ഈ കമ്പനിയിൽ ജോയിൻ ചെയ്തത് അന്നെടുക്കുന്ന അതേ വർക്ക് തന്നെയാണ് ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബില്ലൻ ഓരോ ദിവസവും എഫിഷ്യൻസി കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഒടുവിൽ ജോ ബില്ലനെ പോയി കാണുകയും ഇതിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ ബില്ലൻ പറഞ്ഞ മറുപടി, ഞാൻ ഓരോ മരം വെട്ടി കഴിയുമ്പോഴും പത്ത് മിനിറ്റ് എടുത്ത് എന്റെ വാളിന് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുമെന്നാണ്. നമ്മൾ നമ്മുടെ വാളിന് മൂർച്ച കൂട്ടാറുണ്ടോ? നമുക്കെന്നും പരാതിയാണ്, സാലറി ഇൻക്രിമെന്റ് ഇല്ല, ബിസിനസ് വർദ്ധിക്കുന്നില്ല, പുതിയ ജോലി കിട്ടുന്നില്ല എന്നൊക്കെ. നമ്മുടെ SOFT SKILL ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യുന്നത്? എത്രത്തോളം SOFT SKILL ഡെവലപ്പ് ചെയ്യുന്നോ അത്രത്തോളം അവസരങ്ങൾ കൂടുതലാണ്. നമ്മുടെ communication skill, problem solving skill, leadership quality, ഇങ്ങനെ വ്യത്യസ്തമായ സോഫ്റ്റ് സ്കില്ലുകൾ എത്രത്തോളം ഡെവലപ്പ് ചെയ്യുന്നോ അത്രത്തോളം അവസരങ്ങൾ നമ്മൾ കാത്തിരിക്കുക. പക്ഷേ നമ്മളതിൽ ബോധറല്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളുടെ SOFT SKILL ഡെവലപ്പ് ചെയ്യാൻ നിങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടോ? ഓൺലൈനായോ ഓഫ്ലൈനായോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പ്ലീസ് കോൺടാക്ട് അസ്.